ഈ പ്രായത്തിൽ തന്നെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ പറഞ്ഞാ അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടാ. ഞാൻ എന്തായാലും ഈ ജോലിക്ക് പോകും. സാലറി കുറച്ച് കുറവാണെങ്കിലും ഞാനിതും കൊണ്ട് ഓക്കെയാ.
നീ എന്താ മോളെ ഇവിടെ നിൽക്കുന്നത്?
ഒന്നുമില്ല അച്ഛാ, അവൻ അംഗൻവാടി വിട്ട് വരുമ്പോഴേ നല്ല പിലിമ്പി കണ്ടു, പച്ചാറടാ അവൻ വലിച്ചതാ. അല്ല അച്ഛൻ എവിടെ പണി?
ഇവിടെ അടുത്തന്നെ മോളെ, കെട്ടിന്റെ പണിയാ.
എന്തിനാ അച്ഛാ ഇത്രയും റിസ്ക്കുള്ള പണിക്ക് പോകുന്നത്? ഒന്നാമത് നല്ല വെയിലല്ലേ. ഇപ്രാവശ്യമായിട്ട് നല്ല പൈസ അയച്ചിട്ടുണ്ടല്ലോ, ചെലവിന് അത് പോരെ? അച്ഛനെ കുറച്ച് റെസ്റ്റ് എടുത്തിരുന്നൂടെ?
അവൻ ദുബായിൽ വലിയ ജോലി ശമ്പളം ഉണ്ടോട്ടെ, നമുക്ക് അത് നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. ആകുന്ന കാലത്തെ ആരെയും ആശ്രയിക്കാണ്ട് ജീവിക്കുക, എന്നാലും നമുക്കൊരു വിലയുള്ളൂ.
അച്ഛൻ പറഞ്ഞത് ശരിയാ. ഏട്ടൻ ഇപ്പൊ മാസം ഇത്രയും പൈസ അയച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ട് പറഞ്ഞാ അതൊരു നല്ല കാര്യം തന്നെയല്ലേ. പിന്നെ അച്ഛാ, കുഞ്ഞിപ്പോ ഒറ്റയ്ക്ക് അംഗൻവാടിയിൽ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അച്ഛന്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിലേ ചോദിച്ചിട്ട് എനിക്കൊരു ജോലി ശരിയാക്കി തരുമോ?
നമ്മുടെ രാഘവന്റെ മോനെ തിരുവങ്ങൂർ അക്ഷയ സെന്റർ നടത്തുന്നുണ്ട്. അവിടെ ഒരാള് വേണം പറഞ്ഞിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ, അന്വേഷിച്ച് പറയാം.
ആ, എന്തായാലും അച്ഛൻ മറക്കാണ്ട് ചോദിക്കണേ.
ആ മോളെ, ഞാൻ എന്തായാലും ഇന്നു ചോദിക്കാം. പിന്നെ അക്ഷയ ജോലിക്ക് പോകുന്നതിന്റെ ഭർത്താവ് സമ്മതിക്കോ? ഞാൻ പണിക്ക് പോകാൻ അവന് ഇഷ്ടമില്ലാത്ത. എന്താ നീ വിളിക്കുമ്പോ ചോദിച്ചു നോക്ക്, എത്ര ആഴ്ച വീട്ടിലിരിക്കുക.
ഫോണിലൊന്നും വിളിച്ചാൽ എന്തായാലും സമ്മതിക്കില്ല. എന്തായാലും അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരുന്നില്ലേ, അപ്പൊ നേരിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കാം. അച്ഛൻ മറക്കാണ്ട് ചോദിച്ചാൽ മതി, അവിടെ വേക്കൻസി ഉണ്ടെങ്കിൽ കേറാലോ.
വേക്കൻസി എന്തായാലും ഉണ്ടാവും മോളെ. ഇന്നലെ കൂടി കണ്ട് പറഞ്ഞതാ ആള് വേണമെന്ന്. എന്നാ ശരി മോളെ, എനിക്ക് സമയായി.
ശരി അച്ഛാ.
ഇല്ലടാ, കൊറേ ദിവസമൊന്നുമില്ല, ഒരു പത്ത് ദിവസമുള്ളൂ. ആ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്. ആ അതിന് വേണ്ടി എന്താ. അല്ല, നീ ഇപ്പൊ എവിടെയല്ലേ? ആണാ, ഒരു കാര്യം ചെയ്യ്, നേരെ വീട്ടിലേക്ക് വാ. ആ ഒരു ജേഡി ഉണ്ട്, വാടാർന്ന്. ആ ശരി ശരി.
ഏട്ടാ, ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, കഴിക്കാൻ വാ.
അവിടെ നിൽക്കണേ, ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്, അത് കണ്ടു വരാം.
അതെ, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ ദേഷ്യപ്പെടുവോ?
ആദ്യം നീ കാര്യം പറ.
അതിവിടെ തിരുവങ്ങൂർ അക്ഷയ സെന്ററിൽ അച്ഛൻ എനിക്ക് വേണ്ടി ഒരു ജോലി ശരിയാക്കിയിട്ടുണ്ട്. അടുത്ത ഒന്നാം തീയതി മുതൽ ജോയിൻ ചെയ്യണം എന്നാ അവര് പറഞ്ഞത്. ഞാൻ പോയിക്കോട്ടെ?
അക്ഷയ സെന്ററിൽ ജോലിക്കോ? നീയോ? നിനക്ക് എങ്ങനെയാ സന്ധ്യ അത് എന്നോട് ചോദിക്കാൻ തോന്നുന്നത്?
അതെന്താ അങ്ങനെ പറഞ്ഞ്? എനിക്കും ജോലിക്ക് പോണ്ടേ?
അങ്ങനെ പെണ്ണുങ്ങൾ കൊണ്ടുവന്ന് കഴിയേണ്ട ഗതികേട് ഈ വീട്ടിലില്ല, പ്രത്യേകിച്ച് എനിക്ക്.
നിങ്ങൾക്ക് ആവശ്യമില്ലായിരിക്കാം, പക്ഷെ എനിക്ക് ഈ ജോലി അത്യാവശ്യമാ. പിന്നെ വെറുതെ വീട്ടിലിരിക്കാൻ വേണ്ടിട്ടാണോ ഞാൻ ഇത്രയും പഠിച്ചത്?
എന്ത് പടുപ്പടി അല്ലെ, നിനക്ക് ഇവിടെ പോയി എത്ര ശമ്പളം കിട്ടുന്നുണ്ട്?
നീ ഇവിടെ കിടന്ന് ഒരു കൊല്ലം കൊണ്ട് ഉണ്ടാക്കുന്നതേ എനിക്ക് അവിടെ ഒരു മാസം കൊണ്ട് കിട്ടും. വെറുതെ എന്നെ നാണം കെടുത്താൻ വേണ്ടി. നിനക്ക് ആവശ്യമുള്ളത് ഞാൻ തരുന്നില്ലേ, അത് മതി.
ഈ പ്രായത്തിൽ തന്നെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുക പറഞ്ഞാ അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടാ. ഞാൻ എന്തായാലും ഈ ജോലിക്ക് പോകും. സാലറി കുറച്ച് കുറവാണെങ്കിലും ഞാനിതും കൊണ്ട് ഓക്കെയാ.
എന്തൊക്കെയാടി ഈ നക്കാപ്പിച്ച സാലറിയോ? ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഡ്യൂട്ടി ഫ്രീന്ന് രണ്ട് മൂന്ന് കുപ്പി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ വില എന്തെന്നറിയാം? എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞാൻ നന്നായി ഉണ്ടാക്കുന്നില്ലേ, അത് മതി. തൽക്കാലം നീ എവിടെയും പോണ്ട.
അവള് ജോലിക്ക് വന്ന് നിൽക്കുന്നതാ. ഇത് ഞാൻ പറഞ്ഞു വെച്ചതാ. അവൾ അടുത്ത മാസം കൊണ്ട് പൊക്കോട്ടെ.
ഓ, അല്ലെങ്കിൽ അച്ഛനാണല്ലോ ഈ ജോലി അവൾക്ക് ഉണ്ടാക്കി കൊടുത്തത്. ഞാൻ ഇത്ര വലിയ പൈസക്കാരനായിട്ടോ അച്ഛൻ നാടൻ പണിക്ക് പോകുന്നത് എനിക്ക് കുറവാണെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോകുന്നില്ലേ? ഇതിപ്പോ അവളെയും കൂടി പിരിയേറ്റി കൊടുത്തിരിക്കുക.
നിർത്താൻ നിന്റെ പൈസ നടക്ക്. എപ്പോഴാ നീ പൈസക്കാരനായത്? മനുഷ്യന്റെ അവസ്ഥയാ. ആർക്കാ എന്താ സംഭവിക്കുന്ന അറിയില്ല. ഒരു കുടുംബത്തിൽ എല്ലാവർക്കും ജോലി ഉള്ളു നല്ലതാ. അതിൽ ഒരു കുറവും വിചാരിക്കണ്ട. അവള് പൊക്കോട്ടെ.
നിങ്ങളൊക്കെ കൂടി തീരുമാനിച്ചല്ലേ, ഇനിയിപ്പോ ഞാനായിട്ട് തടസ്സം നിൽക്കില്ലേ? എന്തോ ജി. അച്ഛാ, ഞാൻ നാളെ തിരിച്ചു പോയേ.
നാളെയോ? നീയല്ലേ പത്ത് ദിവസം ഉണ്ട് പറഞ്ഞു.
അത് ഓഫീസിൽ എന്തോ പ്രശ്നമുണ്ട് പറഞ്ഞിട്ടേ പാർട്ട്ണർ വിളിച്ചു പറഞ്ഞു. ഒന്ന് ചെന്ന് നോക്കട്ടെ.
ആണോ? നീ നിർ കാര്യം ചെയ്യ്. പോകുന്ന മുന്നേ ആ പ്രകാശം കാണും. അവൻ കഴിഞ്ഞ മാസം ദുബായിൽ നിന്ന് വന്നിട്ട് ആക്സിഡന്റ് കിടക്കല്ലേ. നീ പോയിട്ട് വല്ലതും സഹായിക്ക്. എത്ര നല്ല രീതിയിൽ കഴിഞ്ഞ ആൾക്കാരാ. ഇനിയിപ്പോ എന്താ ചെയ്യുക?
ഞാൻ സഹായിക്കേണ്ടെന്ന് ആവശ്യമില്ല അച്ഛാ. അവൻ ഗൾഫിലുള്ള സമയത്ത് ഒരു N R I term insurance എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവന് സാമ്പത്തികമായിട്ട് അവന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല.
N R I term insurance അതെന്താ സംഭവം?
അത് നമ്മള് പ്രവാസികളൊക്കെ എടുത്തു വെക്കുന്ന ഒരു ഇൻഷുറൻസ് ആണ്. ഇപ്പൊ ഒരു മാസം ഒരു എണ്ണൂറ്റി ഇരുപത് രൂപ മുതൽ തുടങ്ങുന്ന ചെറിയ പൈസ കൊടുത്തിട്ട് ഈ ഒരു ഇൻഷുറൻസ് എടുത്തു വെച്ചതിന് ശേഷം നിർഭാഗ്യവശാൽ നമ്മൾ മരണപ്പെട്ട പോലെ നമ്മുടെ കുടുംബത്തിന് രണ്ടു കോടി രൂപയുള്ള വലിയ തുക നഷ്ടപരിഹാരമായി കിട്ടും. ഇനിയിപ്പോ അത് മാത്രമല്ല, നമ്മുടെ പ്രകാശിന് സംഭവിച്ച പോലെ ഇപ്പൊ അപകടത്തിൽപ്പെട്ടിട്ട് അംഗവൈകല്യം സംഭവിച്ചാലോ, പിന്നെ ക്യാൻസർ ഒക്കെ ഇപ്പൊ ഒരു കോമൺ അസുഖമാണല്ലോ, അതുപോലത്തെ ക്രിട്ടിക്കൽ അസുഖം വന്നാലൊക്കെ അതിന്റെ കൂടെ നമ്മൾ റൈഡേഴ്സ് എന്നൊരു ഓപ്ഷൻ കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിനും കവറേജ് ആയിട്ട് നല്ലൊരു തുക കിട്ടും. പ്രകാശന് അതിന് നല്ലൊരു പൈസ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ അവന്റെ കുടുംബത്തിനെ വേറെ ആരുടെയും സഹായം ഇല്ലാതെ നല്ല രീതിയിൽ കഴിയാൻ പറ്റും.
അതൊരു നല്ല കാര്യമാണല്ലോ. എന്നാ ഒരു കാര്യം ചെയ്തേ, നിന്റെ വലിയച്ഛൻ രാഹുലില്ലേ, അവനും കൂടെ പറഞ്ഞു കൊടുക്ക്. അവൻ ഗൾഫിൽ പോയിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ, അവനൊന്നും അറിയില്ലേ?
രാഹുലേ, പിന്നെ എന്റെ സ്റ്റാറ്റസ് വെച്ചിട്ട് ഞാൻ അവനെ വിളിച്ച് പറയല്ലേ?
നീ വിളിച്ചു പറയുന്നും വേണ്ട, അത് എങ്ങനെ എടുക്കുമെന്ന് എന്നോട് പറയും, ഞാൻ വിളിച്ചു പറയാം.
അതൊന്നുമില്ല, നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുവഴി കയറി നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ സർക്കാരും പ്രൈവറ്റുമായിട്ടുള്ള ഒരുപാട് കമ്പനികളുടെ N R I term insurance പ്ലാനുകൾ കാണാൻ പറ്റും. അവ തമ്മിൽ താരതമ്യം ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള പ്രീമിയത്തിൽ ഒരു പോളിസി എടുക്കാവുന്നതാണ്. ഇനിയിപ്പോ പ്രവാസികൾക്ക് പതിനെട്ട് ശതമാനം വരെ ജി എസ് ടി ഇളവുണ്ട്. അത് മാത്രമല്ല, ഇനി വർഷം വർഷം അടയ്ക്കുകയാണെങ്കിൽ ഒരു അഞ്ച് ശതമാനം വരെ എക്സ്ട്രാ കൂട്ടി ഇരുപത്തിമൂന്ന് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്. എന്തായാലും പറയുമ്പോൾ അവനോട് അതുകൂടി പറയും, ചെക്കനൊരു ഉപകാരം ആയിക്കോട്ടെ.
ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ, എന്നാ ഞാൻ വിളിച്ചു പറയാം.
എന്നാ ശരി, നാളെ പോകുന്ന കാര്യം ഫോണോട് പറഞ്ഞില്ല, പെട്ടെന്ന് കോള് വന്ന്. ഇപ്പൊ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരല്ലേ.
അച്ഛൻ ലീവാ?
ആ, ഇനിയിപ്പോ രണ്ടു ദിവസം പോയാൽ മതി.
എന്നാ ഞങ്ങൾ ഇറങ്ങുന്നേ. വാ.
അല്ല, നീ ജോലിക്ക് പോകുന്ന സമയമല്ലേ? നീ ജോലിക്ക് വെക്കാൻ ഞാൻ കൊണ്ട് വിടാ.
ആ സാരല്ല അച്ഛാ, പോകുന്ന വഴിക്കല്ലേ, അച്ഛൻ വിളിക്കാൻ പോയാ മതി. ആ ശരി, പറയാം അച്ഛനോട് പറയാം.
നോക്കാം. ആ.
ശരി. ഇതെന്താ പോയിട്ട് രണ്ടു മാസമല്ലായുള്ളൂ, എന്താ പറയാണ്ട് വന്നത്? ലീവാ?
ജോലിക്ക് വേണോ?
ആ ഏട്ടാ, കുഞ്ഞിനിപ്പോ ഞാൻ അംഗൻവാടിയിലാക്കിട്ട് വരിക.
കുഞ്ഞാടെ?
എന്നാ ഞാൻ ലീവ് എടുക്കട്ടെ?
വേണ്ട വേണ്ട, വൈകുന്നേരം വരില്ലേ, സാറല്ല.
ആ സാരല്ല, ഞാൻ വിളിച്ച് പറയാപ്പോ.
വേണ്ടടോ, ജോലിയല്ലേ, കളയണ്ട. വീട്ടിൽ താക്കോലിടണ്ടേ?
അതാ പില്ലറിന്റെ അടുത്ത് തന്നെ ഉണ്ട്.
പോയിട്ടോ.
ഏട്ടാ ഓക്കെ അല്ലേ?
ആടോ ചെല്ലേ, പോയിട്ടോ. എന്റെ മിസ്റ്റേക്ക് ഇല്ലടോ, പാർട്ട്ണർ പറ്റിച്ച പണിയാ. ഡീലർ കൊടുക്കാനുള്ള പൈസ ഒക്കെ ഓഫീസിൽ നിന്ന് ഒപ്പിട്ട് മേടിച്ചതാ, പക്ഷെ ഒന്നും അവരുടെ കയ്യിലെത്തിയില്ല. അതുകൊണ്ട് ആ ചങ്ങാതി മുങ്ങി. അവസാനം എല്ലാവരും കൂടി ഡൗട്ട് വന്നിട്ട് ഓഫീസിൽ വന്ന് നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. അവർക്ക് പാർട്ട്ണറാണ്, അതാണ് മുങ്ങിയതെന്നും അവർക്ക് അറിയണ്ടല്ലോ. ഉള്ളതെല്ലാം വിറ്റ് പെറുക്കി എന്റെ കടം തീർത്തു. അഞ്ച് പൈസ ഇല്ലാണ്ട് ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം വാങ്ങിയിട്ട് പുതിയൊരു കമ്പനി തുടങ്ങാന്ന് പറഞ്ഞ ഈ ഒരു പ്രോബ്ലം കാരണം ഗവൺമെന്റിന് ലൈസൻസ് തരില്ല, ഡീലർമാരെയും കിട്ടില്ല, ആകെ സ്റ്റക്കായി പോയടോ.
ജീവിതവും കഴിച്ചു ഇറക്കൊക്കെ ഉണ്ടാവും. അല്ലേ പിന്നെ നമ്മളെയൊക്കെ പിടിച്ചാ കിട്ടുമോ? എല്ലാം ശരിയാവും. നീ ഒന്ന് കഴിക്കാൻ നോക്ക്.
ഏട്ടാ ഇനി അതന്നെ ആലോചിച്ചിരിക്കണ്ട, വാ വന്ന് കഴിക്കാൻ നോക്ക്. ഏട്ടാ അവര് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അടുത്ത തിങ്കളാഴ്ചയോട് ജോയിൻ ചെയ്യാനാ പറഞ്ഞത്. പിന്നെ ശമ്പളം കുറച്ച് കുറവായിരിക്കും, സ്റ്റാർട്ടിങ് അല്ലേ.
ശമ്പളം കുറവായാലും കുഴപ്പമില്ല, ഒരു ജോലി എന്ന് പറഞ്ഞ ഒരു കോൺഫിഡൻസ് തന്നെയാ. Thank യുടാ.
പിന്നെ വന്നിട്ട് ഒരു മാസമായില്ലേ, ഇവിടെ തന്നെ ഇരുന്ന സ്ട്രെസ് കൂടെ ഉള്ളൂ. ഏട്ടൻ ജോയിൻ ചെയ്യണതിന് മുമ്പേ ഒന്ന് പുറത്തൊക്കെ പോയി കറങ്ങിയിട്ട് വാ. എന്നാ ഞാൻ ഇറങ്ങട്ടെ, എവിടെയെങ്കിലും പോവാണെങ്കിലേ കീ ആ പില്ലറിന്റെ അടുത്ത് വെച്ചാ മതി. ശരി.
എന്തേ ഒരു അഞ്ഞൂറ് രൂപ എടുക്കാണ്ടാവും. അങ്ങനെ പെണ്ണുങ്ങൾ കൊണ്ടുവന്ന് കഴിയേണ്ട ഗതികേട് ഈ വീട്ടിലില്ല, പ്രത്യേകിച്ച് എനിക്ക്.
ഈ പ്രായത്തിൽ തന്നെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ പറഞ്ഞാ അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടാ. ഞാൻ എന്തായാലും ഈ ജോലിക്ക് പോകും. സാലറി കുറച്ച് കുറവാണെങ്കിലും ഞാനിത് കൊണ്ട് ഓക്കെയാ.
നമ്മൾ ഈ വീടിന്റെ ഇടയിൽ ഒരു എൻ ആർ ഐ ടേം ഇൻഷുറൻസിന്റെ കാര്യം സൂചിപ്പിച്ചിരുന്നു. അതായത് പ്രവാസികൾ അവരുടെ നല്ല കാലം മുഴുവൻ അവിടെ ജീവിച്ച് കഷ്ടപ്പെട്ട് കുടുംബം നോക്കി അവസാനം അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അത്ര കാലം ഉണ്ടായിരുന്ന പോലെ ആയിരിക്കില്ല പ്രവാസിയുടെ ഭാര്യയുടെയും മക്കളുടെയൊക്കെ ജീവിതം. അപ്പൊ അതിനുവേണ്ടി പ്രവാസികളായ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഇൻഷുറൻസ് ആണ് N R I term insurance. നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ ഇരുപത്തിമൂന്ന് ശതമാനം വരെ ഡിസ്കൗണ്ടോടുകൂടി N R I term insurance എടുക്കാൻ സാധിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്യുക. Thank you.